സ്വാഭാവികമായിട്ടും 2 വർഷത്തോളമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു KNRCൻ്റെ വർക്ക് മൂലം. ആദ്യം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇപ്പോഴും അതിനൊരു പരിഹാരം അവർ കാണാമെന്ന് പറയാന്നല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ല. നിലവിൽ ഈ ഒരു റോഡ് വന്നാൽ തന്നെ വാർഡിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം നമുക്ക് ഈ വട്ടപ്പാറ ഭാഗത്തുള്ളവരും കഞ്ഞിപ്പുര പോയിട്ട് വേണം വളാഞ്ചേരിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി കഞ്ഞിപ്പുര പോയാലും കാട്ടിപ്പരുത്തി അല്ലെങ്കിൽ മൂടാൽ പോയിട്ട് ഇറങ്ങണം എന്നുള്ളൊരു പുതിയ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ തിരൂരോ അല്ലെങ്കിൽ പുത്തനത്താണി ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിലും വട്ടപ്പാറ അടിയിലേക്കുള്ള ഒരാളുകൾ തീർച്ചയായും മറ്റേ മൂടാൽ പോയി ഇറങ്ങി വളാഞ്ചേരി വന്ന് പിന്നെ വട്ടപ്പാറയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരു 2 മിനിറ്റിൻ്റെ ദൂരം അവർ അത്രയും ലോങ് പോകേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ഗൗരവം എന്നുള്ളത് വളരെ വലിയ തന്നെയാണ്. നമ്മളിതുവരെ അനുഭവിച്ചതൊന്നുമല്ല, അതിലും വലുതാണ് എന്ന് തെളിയിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുന്നിലുള്ളത്.
സൂചനാ സമരമാണ്, സ്വാഭാവികമായും പ്രദേശവാസികളെല്ലാം ഇതിൽ പങ്കെടുക്കും.
അല്ല, പങ്കെടുക്കും. കാരണം നമ്മൾ മിനിഞ്ഞാന്നാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. നമ്മൾ ജസ്റ്റ് വാട്സപ്പ് വഴി ആരെയും പേഴ്സണലായിട്ട് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് വാട്സപ്പ് വഴി നമ്മൾ ഒരു ഇൻഫോം കൊടുത്ത് ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചതിൻ്റെ പരിമിതമായിട്ടാണ് ഇത്രയും ആളുകൾ കൂടിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ കൊണ്ടും സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. കാരണം രാവിലെ സ്കൂളുകളിൽ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ തന്നെ തിരിച്ചെത്തിക്കണമെങ്കിൽ അവർ ഈ സൈഡിൽ വന്ന് നിൽക്കൽ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളോട് സ്ത്രീകളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയും അതിലും കൂടുതൽ ദുരിതത്തിലേക്ക് പോവുകയാണ് എന്നുള്ള ഒരു
ഈ സൂചനാ സമരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരൊക്കെ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായും പങ്കെടുക്കും. കാരണം സ്ത്രീകളാണ് ഇതിൻ്റെ പരിണിതഫലം ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അവർ അറിയിച്ചിട്ടുമുണ്ട്.
വിജയം കാണും വരെ സമരരംഗത്തുണ്ടാകും.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞൊരു പദ്ധതി ഓപ്പൺ ഡ്രൈനേജിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അവരിതുവരെ അതിലേക്ക് ഒരു ചെറിയ ചലനം പോലും നടത്തിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സമരം ലക്ഷ്യത്തിലെത്തുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.